എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് യു കെയിലുള്ള സെന്റ് പോൾ ചർച്ചിലാണ്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ വലിയ ക്യൂ ആയിരുന്നു. ഞങ്ങൾ അവിടെ കുറച്ചു നേരം നിന്ന് കഴിഞ്ഞിട്ട് അകത്തോട്ടൊക്കെ കയറ്റിയേ. വലിയൊരു വാതിൽ കടന്നു കയറിയിട്ട് വേണം പള്ളിയുടെ അകത്തോട്ട് പോവാൻ. ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലിയ പള്ളിക്കകത്ത് കയറുന്നത്. പള്ളിക്കകത്ത് കയറി ഞങ്ങൾ കുറച്ചു നേരം പ്രാർത്ഥിച്ചു. അവിടെ വരുന്നവർക്കൊക്കെ ഇരിക്കാൻ കസേരയൊക്കെ.
പള്ളിക്കകത്ത് ചെന്നപ്പോ നല്ല ഭംഗിയുള്ള പെയിന്റിംഗ് ആയിരുന്നു.
ഇതിൻ്റെ അകത്ത് ഫുള്ള് നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു.
അവിടെ ചെന്നപ്പോ തന്നെ കുറെ ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഞാൻ അതിൽ ഓടിച്ചാഞ്ഞൊക്കെ കയറി എല്ലാ കാഴ്ചകളും കണ്ടു. ഞാൻ പള്ളിക്കകത്തെ എല്ലാ വിശേഷങ്ങളും കണ്ടു കഴിഞ്ഞു. ഇനി ഞാൻ മുകളിലേക്ക് പോവാണ്.
ആയിരത്തി ഇരുന്നൂറ് സ്റ്റെപ്പ് കയറിയിട്ട് വേണം മുകളിലോട്ടെത്താൻ. ഒരാൾക്ക് കഷ്ടിച്ച് നടക്കാനുള്ള വീതിയേ ഉള്ളൂ സ്റ്റെപ്പുകൾക്ക്. ഒരുപാട് കഷ്ടപ്പെട്ട ഞാൻ ഈ സ്റ്റെപ്പൊക്കെ കയറിയേ. അപ്പ ഉണ്ടായിക്കൊണ്ട്, ബാക്കിൽ അപ്പ ഉണ്ടായോണ്ട് എനിക്ക് പേടിയൊന്നും അങ്ങനെ വന്നിരുന്നില്ല.
ഫൈനലി ഞാൻ ഇതിന്റെ മുകളിലെത്തി. എനിക്കിപ്പോഴാ ഇതിന്റെ ഭംഗി മനസ്സിലായേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.